എന്താണ് ഇന്നലെ രാത്രി ബാക്കി നടന്നത്? ജാസ്മിനും നോറയും എപ്പോഴാണ് ഉറങ്ങിയത്? വീട്ടിൽ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായോ? സംഭവ വികാസങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നലെ എപ്പിസോഡിൽ കണ്ടതൊക്കെ ചെറുത്, ലൈവിൽ കാണുന്നത് വലിയത്. ലൈവിനകത്താണ് ഏറ്റവും കാര്യങ്ങളുള്ളത്. എപ്പിസോഡിലൊക്കെ എന്തോരം ഒന്നും ഇല്ല കേട്ടാ. അതിന്റെ പത്തരട്ടിയാണ് ലൈവിലുള്ളത് അല്ലേ? അപ്പൊ എന്തായിരുന്നാലും ഇതിനകത്ത് ഒരു പ്രൊവോക്കിംഗ് തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജയിലിൽ കിടക്കുന്നവർക്ക് ബാക്കിയുള്ളവരോട് സംസാരിക്കാമോ? അല്ല, ഞാൻ ചോദിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുക അല്ലേ? എന്നാ പിന്നെ എന്തെന്നാണ് ജയില്? എന്നാ പിന്നെ അങ്ങ് തുറന്നു വിട്ടാ പോരെ? അല്ല, ഞാൻ ചോദിക്കുന്നത്, അല്ല, ജയിലിനകത്ത് ഒരു റൂളുണ്ട്, സന്ദർശക സമയമുണ്ട്, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് ഇന്ററാക്ട് ചെയ്യുന്നത്? മാത്രമല്ല, ജയിൽ പുള്ളിയായിട്ട് കിടക്കുന്ന ആൾക്കാർക്ക് എന്തിനാണ് ഫുഡ് എടുത്ത് കൊടുക്കുന്നത്? ഐസ്ക്രീം ഞാൻ ഈ സീസണിലും കണ്ടിട്ടുണ്ട് ചില സമയത്ത്. ഇത് ഇന്നലെയൊക്കെ ഒരുപാട് കൊടുക്കുന്നു. എന്താ സംഭവം ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. അപ്പൊ അത് എനിക്കറിയത്തില്ല, അതെന്താണെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജയിൽ കാണുന്നത്. പിന്നെ നോറ, അയ്യോ നോറ ഉറങ്ങുകയാണേ, എണീക്കുകയാണ്. അതെന്താ അവരങ്ങനെ ഇങ്ങനെ, അതെന്താണ് അവരങ്ങനെ, എന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പിന്നെ ഉറങ്ങുകയാണ്. Bigg boss എന്ന് പറയുന്നത് വളരെ അൺഫെയർ ആണ്, എന്നോട് മാത്രം എന്താ ഇങ്ങനെ? പിന്നെ ഉറങ്ങുകയാണേ. ഞാൻ എന്താ എപ്പോഴും ഇങ്ങനെ, എന്നെ എന്തിനാ എപ്പോഴും? ഇത് മാത്രമേ ഈ കുട്ടിക്ക് പറയാനുള്ളൂ? വേറെ ഒന്നും ഒരു സാധാരണ രീതിയിലുള്ള സംസാരമൊന്നും ഇല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ചോറ് കഴിക്കുമ്പോഴും ഉറങ്ങുമ്പോ ഇല്ല, ബാക്കി എണീറ്റിരിക്കുമ്പോഴെല്ലാം ഇത് മാത്രമേ ഉള്ളൂ വായിന്ന്. സത്യം പറഞ്ഞാല് പറഞ്ഞ് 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 ആ ജാൻമണി ഇപ്പൊ ശരിയായിട്ട് വരുന്നുണ്ട്. സത്യമായിട്ടും ഈ ആഴ്ച ആ ജാൻമണി അധികം മിണ്ടിയിട്ടില്ല. കഴിയുന്നത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത്. കാര്യം പുള്ളിക്കാരിക്ക് ഒരു പേടിയായി തുടങ്ങി. കാര്യം എവിക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പുറത്ത് പോയാലും ഒരു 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 പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്, പോയി ഒരു എത്തിക്സ് ഉണ്ടാവണം എന്ന് പറഞ്ഞ് പുള്ളിക്കാരി മാക്സിമം അല്ല, ഒട്ടുമേ ഒന്നും പറഞ്ഞിട്ടില്ല. നോറേനെ നോക്കാൻ പോലും പോയിട്ടില്ല. ഈ പക്ഷേ തിരിച്ച് നോറ എന്താ ചെയ്യുന്നത്? ഞാൻ പറയുന്നത് കാര്യം ചെയ്യണം, ആ വീട്ടിനകത്തുള്ള 18 പേരെ പുറത്താക്കുക, എന്നിട്ട് നോറേനെ മാത്രം അവിടെ നിർത്തുക. എന്നിട്ട് നോറ തന്നെ ടാസ്ക് ചെയ്യട്ടെ, ക്യാപ്റ്റൻസി ചെയ്യട്ടെ, ജയിലിൽ കിടക്കട്ടെ, കപ്പും കൂടെ ഇങ്ങനെ നോറയ്ക്ക് കയ്യിൽ വെച്ച് കൊടുക്കുക, നമ്മളിങ്ങനെ ക്ലാപ്പ് ചെയ്യുക, നോറ പോട്ടെ, അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവില്ല. അല്ല, കളിക്കാനല്ലേ വന്നത്? ഞാൻ ചോദിക്കുന്നത് സത്യം, നമുക്ക് കംപ്ലൈന്റ് നമുക്കൊരു ഗെയിം ആക്കാം. ഇത് ഗെയിമാണ്, നോറയുടെ ഗെയിമാണ് ഈ കംപ്ലൈന്റ് ബോക്സ് എന്ന് പറയുന്നത്. നോറയുടെ ഗെയിം ആണെങ്കിൽ ശരി, ആവശ്യത്തിന് പറയ്. 24 മണിക്കൂറും വാ തുറന്ന complaint complaint complaint. Day 1 തൊട്ട് ഇന്നലെ നടന്നത് വരെ ഇങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കുക. എന്റെ പൊന്നു, സമ്മതിക്കണം കേട്ടോ. അത് കേട്ടോണ്ടിരിക്കുന്നവരെ ഉണ്ടല്ലോ, അയ്യോ, ആ ജാസ്മിനാണ് കേട്ടോണ്ടിരുന്നത്, സമ്മതിക്കണം. ഷോ, ഞാൻ ചോദിക്കുന്നത് ഭയങ്കരമായി ഇറിറ്റേറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എങ്ങനെ ഈ പ്രേക്ഷകർ. ഞാൻ 24x7 ഇത് രാവിലെ രാത്രി ഇതും പറഞ്ഞാണ് കിടന്നത്, രാവിലെ എണീറ്റത് ഇത് തുടങ്ങിക്കൊണ്ടാ. എങ്ങനെ രാവിലെ പറഞ്ഞത് വളരെ വളരെ അൺഫെയർ ആണ്, അൺഫെയർ ആണ്, അൺഫെയർ ആണ്, അൺഫെയർ ആണ്. എന്നെ ജയിലിൽ പൂട്ടി, എന്നെ എണീപ്പിച്ചില്ല, ഞാൻ ഈ ജയിലിൽ കിടക്കേണ്ടവളല്ല, ജയിലിൽ കിടക്കേണ്ടവളല്ല, എന്നെ ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് എന്നിട്ട് രാവിലെ എണീക്കുകയാണ്. എന്നെ എന്തിനാണ് എന്റെ പൊന്നോ, ഇത് മാത്രമേ കുട്ടിക്ക് സംസാരിക്കാവുള്ളൂ. സത്യം ഇത് ഈ ഗെയിമായിട്ട് കണ്ടിന്യൂ ചെയ്താൽ, ഇത് കണ്ടിന്യൂ ചെയ്താൽ ഇത് ഗെയിം ആയിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവോ ആള്. കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയത്തില്ല എങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ ജാൻമണിയും ജിന്റോയും പോയി കഴിഞ്ഞാൽ അടുത്ത ആളെ പിടിക്കുമായിരിക്കും. ജാൻമണിയും ജിന്റോയും ഇപ്പൊ ഔട്ടാവുകയാണെന്ന് വെച്ചോ, എന്ത് വേണം സംഭവിക്കാമല്ലോ. അപ്പൊ അവർ ഔട്ടാവുകയാണ്. അപ്പൊ ഇനി അടുത്ത ആരെയായിരിക്കും പിടിക്കാൻ പോണെ? അടുത്ത ഇനി ആൾക്കാരുണ്ട്, എല്ലാരും ഉണ്ട്. ലാസ്റ്റ് ബിഗ് ബോസിനെയാണ് പറഞ്ഞത് കേട്ടോ, ബിഗ് ബോസിനെ. ആ ഇത്രയും മോശം bigg boss ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെയാണോ bigg boss, ഇത് അൺഫെയർ ആണ്, ഇത് ഇങ്ങനെയല്ല, കഴിഞ്ഞ സീസൺ ഇങ്ങനെ ആയിരുന്നില്ല, ഈ സീസൺ എന്തുകൊണ്ട് ഇങ്ങനെ. ഓ എന്റെ അമ്മോ, അയ്യോ. ആ പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞാൻ വിട്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, ജാസ്മിനെയും ഗബ്രീനെയും കുറിച്ചിട്ട്. അപ്പൊ ജാസ്മിൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും എനിക്ക് കമ്മിറ്റഡ് ആവണമെങ്കിൽ ആവാമല്ലോ, അതിന്റെ പോയിന്റ് not the point കേട്ടോ. അടുത്തത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി. ഇത് രണ്ടും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ, ഈ രണ്ട് പോയിന്റും ജാസ്മിൻ പറഞ്ഞ മെയിൻ പോയിന്റ്സ് ആണ്. പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും എനിക്കിവിടെ കമ്മിറ്റഡ് ആവണമെങ്കിൽ ആവാമല്ലോ, പ്രശ്നമൊന്നുമില്ല. ഒന്നും കൂടെ ക്ലിയർ ചെയ്യാം, ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ ക്ലാരിറ്റി കേട്ടോ. അപ്പൊ ഇത് രണ്ടും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നലെ ജാസ്മിൻ ജയിലിനകത്ത് കിടന്ന് ഭയങ്കര, അറിയാലോ നിങ്ങൾക്ക്, ഷോ നടത്തുകയാണ്. അപ്പം സിബിന്റെ കൺട്രോളൊക്കെ പോയി മൈക്ക് ഊരി വെച്ചിട്ടൊക്കെ നടന്നൊക്കെ വരുന്നുണ്ട് ദേഷ്യം വെച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു തീർന്ന് തീർന്ന് അടുത്ത മിക്കവാറും യെല്ലോ കാർഡിനുള്ള പരിപാടിയാന്നുള്ള രീതിയിൽ സിബിൻ നടന്നു വരികയാണ് മൈക്ക് ഊരി വെച്ച്. എന്നിട്ട് അവിടെ വന്നിട്ട് ഒറ്റ പോക്കെ. അപ്പം തന്നെ കൊണ്ടൊന്നും കഴിയില്ലടോ, തന്നെ കൊണ്ടൊന്നും കഴിയില്ല, അതിന് ചങ്കുറപ്പ് വേണം. ആര്? ജാസ്മിൻ. ഇത്രയും ചങ്കുറപ്പ് വേണ്ട, ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് കേട്ടാ. അത് കഴിഞ്ഞ് റസ്മിൻ പോയിട്ട് ഗബ്രി എടുത്ത്, അപ്പൊ ഗബ്രി ഇവിടെ പൂജേനെ പിടിച്ചിരുത്തിയിട്ട്, എന്റെ ലൈഫിൽ ഞാൻ അത്രയും അനുഭവിച്ച കാര്യങ്ങൾ, ഞാൻ അത്രയും സഫർ ചെയ്താണ്, എന്റെ ദൈവമേ കരയുന്ന പോലെയൊക്കെ നിൽക്കുന്നു, എന്താ സംഭവം എന്നറിയില്ല. അപ്പം റസ്മിൻ പോയിട്ട് ഗബ്രി എടുത്ത്, ഗബ്രി ഗബ്രി, ആ ജാസ്മിൻ ഉണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ, ആ സിബിനെയും ജിൻഡോനെയും ഒക്കെ വെറുതെ കിടന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുന്നു, ബാ നീ ഒന്ന് ബാ. അപ്പൊ ഗബ്രി പുറത്തു പോയിട്ട്, എന്റെ ഗബ്രി നീ എന്തിനടാ വന്നത്, നീ ഇപ്പോഴാണോ വരുന്നത്? അപ്പൊ ഗബ്രി, ആ എന്തായാലും എനിക്കിപ്പോ ഭയങ്കര ആശ്വാസമായി, ഓ എന്തൊരു സമാധാനം, ഓ എല്ലാ ഭാരവും ഇറങ്ങിപ്പോയി. അപ്പൊ ടവലൊക്കെ കൊണ്ട് ഗബ്രി കൊടുക്കുന്നുണ്ട്. എന്താടാ ടവല് കൊടുക്കുമ്പോ, എന്താടാ ഗബ്രി നീ വരാത്തെ?
എന്നെ ഒരു നോക്ക് കാണാൻ നീ വന്നിട്ടേ ഇല്ലല്ലോ, നിക്ക് പോവല്ലേ, നിക്കവിടെ എന്ന് പറഞ്ഞ് ഗബ്രി പോകുന്നുണ്ട്. ജയിലിൽ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെയും എന്തൊരാശ്വാസം പറഞ്ഞു കഴിഞ്ഞപ്പോ ഓ എന്റെ 3-4 ദിവസത്തെ ഭാരം അങ്ങ് മാറി കിട്ടി. റസ്മിനൊക്കെ വന്നിരിക്കുകയാണ് സംസാരിക്കാൻ. ജയിൽ സന്ദർശന സമയമൊന്നുമില്ല കേട്ടാ, എല്ലാവർക്കും തോന്നിയ പോലെ വന്നിരിക്കുക, സംസാരിക്കുക. അപ്പം ഓ ഇനി ലാല പുള്ളിക്കാരിക്ക് അറിയാം ഓവറായിരുന്നു എന്നുള്ളത്. ഞാൻ ഓവറായിരുന്നു, ഞാൻ എന്തായാലും പറഞ്ഞു തീർത്തു. ലാലേട്ടൻ വന്നെന്നെ പൊരിക്കും. ഓ എന്തൊരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഗബ്രിയോട് I love you ഡാ, I love you മുത്തേ. ഇപ്പൊ ഗബ്രി ഇവിടെ ക്യാമറയുടെ ഇടയിൽ നിന്നിട്ട് അപ്പൊ പുള്ളിക്കാരി കഴിഞ്ഞേ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശ്രീകുമാർ അവിടെ ഇരിപ്പുണ്ട്. ട്രയാങ്കിൾ ആണോടാ? അല്ല റെക്ടാങ്കിള്. ഈ ട്രയാങ്കിൾ റെക്ടാങ്കിളൊക്കെ രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഹാ പലരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, സഹോദരിയാണെന്നൊക്കെ പറയുന്നുണ്ട് അപ്സരേനെ. എടി പെണ്ണുമ്പിള്ളേ, എടി പെണ്ണുമ്പിള്ളേ, എന്തുവാ അവിടെ നിന്നിട്ട്? അപ്പൊ അപ്സര ടാറ്റ, അപ്സരേച്ചി ഒന്ന് വാ ചേച്ചി, പോ പെണ്ണുമ്പിള്ളേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗബ്രി പോയി കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജയില് കാണാം, നിങ്ങൾക്ക് എപ്പിസോഡ് കാണുന്ന പോലെ, ഹോ എന്തൊരു ക്യൂട്ടാണ് അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് ആര്? നോറ പുരാണം. എന്റെ കാല് കയറ്റി വെച്ച ആക്ച്വലി എന്തെന്ന് പറഞ്ഞാല് കാല് കയറ്റി വെച്ച കഥ. നീ കാല് കയറ്റി വെച്ചത് തെറ്റാണ്. കാര്യം എന്ന് പറഞ്ഞാല് നിന്നെ മനഃപൂർവ്വം ആ ഇത്രയും വൃത്തികെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടാ. എനിക്ക് വയ്യ അത് ഇനി ഒന്നും കൂടെ പറയാൻ എനിക്ക് പറ്റുന്നില്ലടാ സത്യം, സോറി ടു സേ. അത് കഴിഞ്ഞിട്ട് കാല് കയറ്റി വെച്ച ചരിത്രം പറഞ്ഞു നോറയുടെ. അപ്പം നല്ല പ്ലെയറിനെ ടാർഗറ്റഡ് ആക്കും നോറ, അതാണ് ഇങ്ങോട്ട് പോകെ അങ്ങോട്ട് തന്നെ വരും, നീ മിണ്ടാതിരുന്നാ മതി. അപ്പൊ നോറ അത് കഴിഞ്ഞിട്ട് എന്താണ് എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെ നോറ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അത് കഴിഞ്ഞ് സിബിനുണ്ടല്ലോ, സിബിൻ വന്ന് നിൽക്കുകയാണ്. ഇതെന്താ സംഭവം, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പൊ നോറ എന്നോട് ഇങ്ങനെയാണ്, നോറ ഫുൾ കംപ്ലൈന്റ് പറയാണ്. അപ്പോഴും അവരങ്ങനെ തന്നെ, അതായത് പവർ ടീമിനെതിരെ സംസാരിക്കുകയാണ് ആര്? ജാസ്മിനും നോറയും കൂടെ. അപ്പോൾ സിബിനും ഋഷിയും എല്ലാവരും വന്ന് ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലിരിക്കുകയാണ്, കേട്ടോണ്ടിരിക്കുകയാണ്. ഇത് എന്ത് പറയണമെന്ന് അറിയണമല്ലോ. അപ്പൊ നോറയുടെ വേർഷനാണ് ഈ പറയണത് കേട്ടോ. രണ്ടാഴ്ച ആ ജാൻമണീനെ ജയിലിൽ കയറ്റാതെ നോക്കി. ശരിയാണ്, നോറ പറയുന്നതിൽ പോയിന്റ് ഉണ്ട്. ജാൻമണീനെ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സത്യമാണ് നോറ പറയുന്നത്, സത്യമാണ്. അവർ ജാൻമണീനെ കുറേയൊക്കെ കുറേയല്ല നല്ല രീതിയിൽ വീട്ടിലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവർക്കൊരു പേടി പോലെ ഉണ്ട്. പക്ഷെ ഈ ആഴ്ച പറയാണ് ജാൻമണിയുടെ വായിൽ അവർ സ്റ്റിക്കർ ഒട്ടിച്ചു. സ്റ്റിക്കർ ഒട്ടിച്ചല്ല, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാര്യം ജാൻമണി എന്ന് പറഞ്ഞൊരു പേഴ്സണാലിറ്റി എനിക്ക് തോന്നുന്നില്ല ആര് പറഞ്ഞാലും കേൾക്കുന്നുള്ളത്. പുള്ളിക്കാരി വളരെ കൺട്രോൾ ചെയ്യാൻ നോക്കിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പൂജ എന്നോട് പോയി വന്ന് പറയാണ് അവിടെ പോയി അലറാതിരിക്കുന്നു, എന്താണത്? അപ്പൊ സിബിനും ഋഷിയും വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, ഇതെല്ലാം കേട്ടോണ്ട്.
ഞാൻ തുപ്പിയത് പോയി ചോദിച്ചു, ബട്ട് എനിക്ക് വയ്യ എന്നുള്ള രീതിയിൽ, അതായത് ജാസ്മിൻ പറയാണ് ജാൻമണി തുപ്പിയ കാര്യം പോയി ചോദിച്ചു, പക്ഷെ അയാൾ പറയാണ് ഇനിയിപ്പോൾ ഇവിടെ വിഷു അല്ലേ, അതുകൊണ്ട് അതൊക്കെ മാറ്റി വെക്കാം. പിന്നെ എനിക്ക് വയ്യായിരുന്നു നോറ. അത് കഴിഞ്ഞ് നോറ പിന്നെയും ഹോ സംസാരിക്കുമ്പോൾ ദേഷ്യം വരും അത്രയും എന്ന് പറഞ്ഞാൽ നോറ പിന്നെയും സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കുറേ ഉണ്ട് കംപ്ലൈൻറ്റിൻ്റെ പൂരമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജിൻഡോ അവിടെ ഇരുന്ന് താല് സേ താ എല്ലാവരും വന്നു, ജിൻഡോ, പൂജ, ജാൻമണി, സിബിൻ, ഋഷിയൊക്കെ വന്ന് താല് സേ താല് മിലാ തക്ക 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 ദീം തക്ക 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 ദീം എന്നൊക്കെ പാടുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഷോ എന്നെ വൃത്തിയില്ലാത്തവൾ, ചീ മാറിക്കിടക്കടി, ചീ മാറി നിൽക്കടി, ഓ അത് തന്നെ സിബിൻ the best gamer എന്നെ തളർത്തി കഴിഞ്ഞു, ഞാൻ തകർന്നു പോയി. അതായത് ജാസ്മിൻ പറയാണ് ഞാൻ തളർന്നു പോയി, എന്നെ തളർത്തി കഴിഞ്ഞു, എന്നെ തീർത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. എന്നെ തീർത്ത് കളഞ്ഞു. എനിക്കൊന്നു സിബിൻ വന്നിട്ട് ജാസ്മിനെ ഭയങ്കരമായിട്ട് മൂടിളക്കിയിട്ടുണ്ട്. അതായത് ജാസ്മിൻ്റെ മൂടെന്ന് പറഞ്ഞാൽ ഒരു വേരുണ്ടല്ലോ ബിഗ് ബോസിൽ നമ്മൾ ഗെയിമറായിട്ടുള്ള ആ വേരിനെ സിബിൻ അനക്കിയിട്ടുണ്ട്. അതാണ് ജാസ്മിൻ ഇത്ര മാത്രം സംസാരിക്കുന്നത്. ജാസ്മിൻ്റെ ഗെയിം ഭയങ്കരമായി ഇളകിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കൂല. എന്നെ തീർത്ത് കളഞ്ഞു സിബിൻ എന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കുകയാണ് സിബിനൊക്കെ, മാസ്റ്റർ ഗെയിമർ. അപ്പോൾ ഉടനെ തന്നെ എടി കാല് കടയ്ക്ക് നീ അവിടെ പോയി ഇരി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ചരിത്രം കഴിഞ്ഞ് പിന്നെ ഒരു 2 മണിക്കൂറിന് ശേഷം ലാസ്റ്റ് എല്ലാവരും പോയി കിടന്നു കേട്ടാ. ഒരു 2:30 3 മണിയൊക്കെ സിബിൻ വന്നിട്ട് മോളെ നോറേ നീ ഒന്ന് പോയി കിടക്കൂ. ഇല്ല ചേട്ടാ ഇല്ല, ഞാൻ ഇങ്ങനെ കിടക്കും, ചേട്ടൻ എന്നെ ചതിച്ചതാണ്. അപ്പൊ സിബിൻ എൻ്റെ ദൈവമേ അടുത്ത് എൻ്റെ തലയിൽ, ചേട്ടൻ എന്നെ ചതിച്ചതാണ്, ചേട്ടനെ ഞാൻ വിശ്വസിച്ചു, പക്ഷെ ചേട്ടനും എന്നോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, എന്നോട് ചെയ്ത തെറ്റ്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ ഇവിടെ ഈ ജയിലിൽ കിടക്കാനുള്ള ആളാണോ? അവിടെ ആരെങ്കിലും ജയിലിൽ ആരും അവിടെ ജയിലിൽ കിടക്കാനുള്ളവരല്ല, മനസ്സിലായോ? ഇതൊരു ഗെയിം ആയതുകൊണ്ടാണ് നോറ ജയിലിൽ കിടക്കണത്. ഇത് ഞാൻ കിടക്കേണ്ട തറയല്ല, എന്നെക്കാട്ടി തെറ്റുകൾ ചെയ്ത ഒരുപാട് പേര് ഇവിടെ നടക്കുന്നുണ്ട്. ഇത് എന്നോട് ചെയ്ത തെറ്റിന്റെ വഞ്ചനയാണ്, ചതിയാണ്. എൻ്റെ പൊന്നുമോളെ ഒന്ന് പോയി കിടക്കൂ, ഒന്ന് പോയി ഒന്ന് കിടക്കൂ, എനിക്ക് വയ്യ, ഒന്ന് കിടക്കണം എന്ന് സിബിൻ പറയാണ്. ഇല്ല ഞാൻ നിർത്തത്തില്ല, എന്നോട് ഇത് ഞാൻ വളരെ ചെറിയ വേർഷനാണേ, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ, എനിക്ക് വയ്യ. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ ജാസ്മിൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതാണോ ശരിക്കുമുള്ള സിബിൻ, ഇതാണോ ശരിക്കുമുള്ള സിബിൻ? അപ്പൊ സിബിൻ എനിക്ക് വയ്യ ഇത് പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറ എല്ലാരെയും അവിടെയുള്ള മറ്റേ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടല്ലോ അതിനെ വരെ കംപ്ലൈന്റ് പറഞ്ഞു, അതിനെക്കുറിച്ച് വരെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് പിന്നെ അടുത്ത complaint big boss. Big boss അതുവരെ എല്ലാം കേട്ടോണ്ടിരിക്കുന്നു, സൂപ്പർ സൂപ്പർ. അത് കഴിഞ്ഞ് ബിഗ് ബോസിനെ ഇത്രയും അൺഫെയർ ആയിട്ടുള്ള bigg boss വേറെ കണ്ടിട്ടില്ല. ഹോ എന്തൊരു bigg boss ആണിത്, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല കേട്ടോ, എന്തൊരു അൺഫെയർ ആണിത്, ഈ സീസൺ ഇങ്ങനെയാണ്. ഇപ്പൊ bigg boss ദൈവമേ അടുത്ത് എൻ്റെ നെഞ്ചത്തേക്കോ എന്നുള്ള രീതിയിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. രാവിലെ ഉറക്കം എണീറ്റപ്പം ഇത് തന്നെ പിന്നെയും കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. ബാക്കി നിങ്ങൾ പോയി കാണ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ, എനിക്ക് എഴുതിയെടുക്കാൻ വയ്യ കംപ്ലൈൻറ്റ്, എൻ്റെ ബുക്ക് നിറഞ്ഞ് കംപ്ലൈൻറ്റ് എഴുതി. അപ്പോൾ ഇതാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇന്ന് അറിയാമല്ലോ, ഇന്ന് വേറൊന്നുമില്ല, ലാലേട്ടൻ്റെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ എവിക്ഷൻ്റെ കാര്യം ഡബിൾ എവിക്ഷൻ ആണോ എന്നുള്ളത് കണ്ടറിയാം. ഡബിൾ എവിക്ഷൻ അനിവാര്യതയുണ്ട്, ഡബിൾ എവിക്ഷൻ ആവണം, കുറച്ച് പേരൊന്ന് പോവണം. അയ്യോ ഒന്ന്, പക്ഷെ എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതാണ് ഒരു വ്യത്യാസം കേട്ടോ. ആര് പോയാലും ഒരു അഭാവം അവിടെ ഉണ്ടാവും. അതാണ് ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് ഫീൽ ചെയ്ത കാര്യം. ഇപ്പം നോറ പോയാൽ തന്നെ അത്രയും സൗണ്ടിൻ്റെ സ്പേസ് അവിടെ ബാക്കിയുണ്ടാവും. അപ്പം ആര് പോയാലും ആ ഒരു സ്പേസ് അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.